പ്രശ്നം. അത് അതിനകത്തുള്ള കോടതിയുടെ, ബഹുമാനപ്പെട്ട കോടതിയുടെ ഒബ്സർവേഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഞാനിവിടെ പ്രസ്താവിക്കുന്നില്ല. അത് നിയമപരമായ ശരിയാണെങ്കിൽ അത് ശരി, അത് നിയമപരമായി ശരിയില്ല എന്നുണ്ടെങ്കിൽ നിയമം നമുക്ക് അനുവദിച്ചു വന്നിട്ടുള്ള നടപടികളുണ്ട്. അത് ജഡ്ജ്മെൻറ്റ് പരിശോധിച്ചതിന് ശേഷം നമ്മൾ പരിശോധിക്കും. താങ്കൾ പറയുന്നത് അതിനകത്തുള്ള ഒരു ഫൈൻഡിങ്സാണ്. അതെല്ലാം നമ്മൾ ഇങ്ങനെയല്ലല്ലോ ഫൈൻഡിങ്സിനെ എതിർക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ അനുകൂലിക്കപ്പെടേണ്ടത്. അതിനൊരു നിയമപരമായ വഴിയുണ്ട്.
ഫറൂഖ് കോളേജിന്റെ ലാൻഡാണെന്നുള്ളത് കോടതി അംഗീകരിക്കുന്നുണ്ട്.
ഫറൂഖ് കോളേജ് മുത്തവല്ലിയാണെന്നുള്ളത് ആധാരത്തിൽ അങ്ങനെ പറയുന്നത് അംഗീകരിക്കുന്നുണ്ട്. ഫറൂഖ് കോളേജാണ് അത് ഏൽപ്പിച്ച, അത് നടത്താൻ ഏൽപ്പിച്ച വ്യക്തികൾ. മറ്റ് സിദ്ദിഖ് സേട്ടാണ് വാക്കിഫ് എന്ന് പറയുന്ന കൊടുത്ത വ്യക്തി. അതൊക്കെ കറക്റ്റാണ്, ആധാരമുണ്ട്, എല്ലാതുണ്ട്. ട്രിബ്യൂണലിൽ തന്നെ നമ്മൾ എല്ലാ റെക്കോർഡ്സും കോൾ ഫോർ ചെയ്തിരിക്കുകയാണ്. അതും ഹൈക്കോടതി അനുവദിച്ചു. ഹൈക്കോടതി മറ്റൊരു കേസിൽ ട്രിബ്യൂണലിൽ വഴി പറവൂർ സബ് കോടതിയിലെ എല്ലാ ഡോക്യുമെൻസും ഈ തീർപ്പിന് വേണ്ടി കോൾ ഫോർ ചെയ്തുകൊണ്ട് ആ നടപടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് വഖഫ് ആക്ടിൽ പറയുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട്.